Hi everyone, fat free അല്ലെങ്കിൽ കാർബ് ഫ്രീ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ വണ്ണം കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുമോ എന്നുള്ള കാര്യത്തിനെ പറ്റിയാണ് നമ്മളിന്ന് ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ നോക്കാൻ വേണ്ടി പോകുന്നത്. ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എപ്പോഴും കാർബ് ഫ്രീ അല്ലെങ്കിൽ ഫാറ്റ് ഫ്രീ ആയിട്ടുള്ള സബ്സ്റ്റൻസസ് ആയിരിക്കും അവർ വാങ്ങിക്കുന്നത്. പക്ഷേ പിന്നീട് അവർ വെയിറ്റ് ചെക്ക് ചെയ്യുമ്പോൾ അത് വെയിറ്റ് അങ്ങനെ സ്റ്റക്കായി നിന്ന് കുറയാത്തത് കൊണ്ട് അത് അവരെ നിരാശയാക്കുകയാണ് ചെയ്യുന്നത്. എപ്പോഴും കാർബ് ഫ്രീ അല്ലെങ്കിൽ ഫാറ്റ് ഫ്രീ എന്ന് പറയുന്നത് ഒരു ശരിയായ രീതിയല്ല വണ്ണം കുറയ്ക്കേണ്ടത്. അത് എന്തുകൊണ്ടാണെന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. നമുക്ക് ശരിയായ രീതിയിൽ ഡയറ്റ് വർക്കാവാൻ വേണ്ടിയിട്ട് കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫാറ്റ് എന്ന മൂന്ന് പ്രധാന മാക്രോന്യൂട്രിയൻസിൻ്റെ ആവശ്യമുണ്ട്. കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്നതാണ് നമ്മുടെ എനർജി എന്ന് പറയുമ്പം whole grains, nuts and seeds, fruits and vegetables ഇതെല്ലാം ഇൻക്ലൂഡഡ് ആണ്. അപ്പം ഇതിൽ നമ്മൾ ഒഴിവാക്കിയാൽ തന്നെ നമുക്ക് ഭയങ്കര ക്ഷീണം അല്ലെങ്കിൽ തലചുറ്റൽ പോലെയുള്ള വയ്യായ്കകൾ വരാൻ വേണ്ടി കൂടുതലായിട്ട് കാരണമാകും. അപ്പോൾ എപ്പോഴും കാർബോഹൈഡ്രേറ്റ് ഇൻക്ലൂഡ് ചെയ്യുക. Then പ്രോട്ടീൻ നമ്മുടെ മസിൽ റിപ്പയറിനെയും ഗ്രോത്തിനെയും ഇത് ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഫാറ്റും നമുക്ക് പ്രധാനമാണ്. എന്ന് പറയുമ്പോൾ നമ്മുടെ വൈറ്റമിൻസ് അല്ലെങ്കിൽ ഹോർമോൺസ് പ്രോപ്പറായിട്ട് ബോഡിയിൽ അബ്സോർപ്ഷൻ നടക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പം ഗുഡ് ഫാറ്റ് അല്ലെങ്കിൽ ഹെൽത്തി ഫാറ്റായിട്ടുള്ള avocados, fish, olive oil, seeds and nuts ഇതെല്ലാം നമ്മുടെ ഡയറ്റിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കും. ഈ മാക്രോന്യൂട്രിയൻസിൻ്റെ പ്രൊപ്പോർഷൻ എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കത്തില്ല. എല്ലാവർക്കും അവരുടെ ബോഡി ടൈപ്പ്, ഹെൽത്ത് സ്റ്റാറ്റസ് അല്ലെങ്കിൽ ഗോൾസ് ഇതെല്ലാം അനുസരിച്ച് വ്യത്യസ്തമായിരിക്കും. പക്ഷേ ജനറലി നമ്മളൊരു ബാലൻസ് ഡയറ്റിൽ പറയുകയാണെങ്കിൽ forty five to sixty five percentage കാർബോഹൈഡ്രേറ്റും ten to thirty five percentage പ്രോട്ടീനും അതുപോലെ തന്നെ twenty to thirty five percentage ഫാറ്റുമാണ് നമുക്ക് ജനറലി ഒരു ബാലൻസ് ഡയറ്റിൽ വരുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങൾ എങ്ങനെ വെയിറ്റ് ലോസിന് പ്രയോജനപ്പെടും? നമ്മൾ ആദ്യം തന്നെ ഒരു കാലറി ഡെഫിസിറ്റ് ആയിട്ടുള്ള ചാർട്ട് പ്രിപ്പയർ ചെയ്യുക. എന്ന് വെച്ചാൽ ന്യൂട്രിയൻസ് മുഴുവനെ ഒഴിവാക്കുകയല്ല, എല്ലാം ഒരു ശരിയായ അളവിലെടുക്കുമ്പോൾ അത് തൃപ്തികരവും പോഷകങ്ങൾ നിറഞ്ഞതും ദീർഘകാല ആരോഗ്യത്തിന് ഹെൽപ്പ് ചെയ്യുന്നതുമാകും. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു ശാസ്ത്രീയപരമായ രീതിയാണ്, അല്ലാണ്ടൊരു താൽക്കാലിക ഡയറ്റ് അല്ല നമ്മളിവിടെ പ്രിപ്പയർ ചെയ്യുന്നത്. നിങ്ങളൊരിക്കലും കാർബ് ഫ്രീ അല്ലെങ്കിൽ ഫാറ്റ് ഫ്രീ ആയിട്ടുള്ള ഡയറ്റ് എടുത്ത് നിങ്ങളുടെ ആരോഗ്യം നഷ്ടപ്പെടുത്താണ്ട് ഒരു പ്രോപ്പർ ശാസ്ത്രീയപരമായൊരു ഡയറ്റിലോട്ട് വരാം. അപ്പോൾ ഇതിനു വേണ്ടി കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടും ഇതിലൊരു ഡയറ്റ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങൾ മാനാ ഹെൽത്തിനെ കോൺടാക്ട് ചെയ്താൽ മതി.